കൂടാതെ കെ എസ് എഫ് ഇ അഞ്ച് കോടി രൂപയും കനറ ബാങ്ക് ഒരു കോടി രൂപയും കെ എം എം എൽ അൻപത് ലക്ഷം രൂപയും വനിതാ വികസന കോർപ്പറേഷൻ മുപ്പത് ലക്ഷം രൂപയും ഔഷധി ചെയർപേഴ്സൺ ശോഭന ജോർജ് പത്ത് ലക്ഷം രൂപയും നൽകിയിട്ടുണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച അഞ്ച് കോടി രൂപ ഇപ്പോൾ തൊട്ട് മുമ്പ് തമിഴ്നാട് പൊതുമരാമത്ത് മന്ത്രി ശ്രീ ഇ വി വേലു ഓഫീസിൽ വന്ന് കൈമാറിയിട്ടുണ്ട്. തമിഴ് ചലച്ചിത്ര നടൻ വിക്രം ഇരുപത് ലക്ഷം രൂപ കൈമാറിയിട്ടുണ്ട്. ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമയുടെ ട്രസ്റ്റ് പതിനൊന്ന് ലക്ഷം രൂപ ഇതിലേക്കായി സംഭാവനയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് കാലത്ത് ചേർന്ന മന്ത്രിസഭാ യോഗം എല്ലാ മന്ത്രിമാരും ഒരു മാസത്തെ ശമ്പളം ഇതിലേക്ക് സംഭാവന ചെയ്യാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ പലരും സന്നദ്ധരായി മുന്നോട്ട് വരുന്ന കാഴ്ച കാണുന്നുണ്ട്. കഴിയുന്നവരെല്ലാം സംഭാവന നൽകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഉരുൾപൊട്ടലുണ്ടായ മേഖലയിലേക്ക് വയനാട് ജില്ലാ ഭരണ സംവിധാനത്തിൻ്റെ മേൽനോട്ടത്തിൽ വസ്ത്രവും ഭക്ഷണവും മറ്റവശ്യ വസ്തുക്കളും ശേഖരിക്കുന്നുണ്ട്. അത് കൃത്യമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർക്കും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്കും എത്തിച്ച് നൽകുന്നുണ്ട്. എന്നാൽ ദുരിതബാധിതരെ സഹായിക്കാനെന്ന പേരിൽ നടക്കുന്ന വ്യാപകമായ പ്രവർത്തനങ്ങൾ ഈ ഘട്ടത്തിൽ ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഒറ്റക്കും കൂട്ടായും പല സ്ഥലങ്ങളിൽ നടക്കുന്ന പണപ്പിരിവ്, ഭക്ഷണം ശേഖരിക്കൽ, വസ്ത്രം ശേഖരിക്കൽ, അതൊന്നും ഇവിടത്തേക്ക് ഗുണം ചെയ്യുന്നതല്ല. ഇവിടെ ആവശ്യമുള്ള കാര്യങ്ങൾ അവിടെ തന്നെ സജ്ജീകരിക്കാനായിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇവരെ സഹായിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ പിന്നീട് വേണ്ടാത്തതായി വരും. അപ്പോൾ ഒരു ആവശ്യമില്ലാത്ത ഒന്നായി മാറും. അത്തരം പ്രവർത്തനം നിർത്തിവെക്കുന്നതാണ് നന്നാവുക. അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങുന്നവർ അത് നിർത്തിവെക്കുന്നതായിരിക്കും നന്നാവുക. അത് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുന്ന ഒരു പ്രക്രിയ അല്ലാതാകുന്നതുകൊണ്ടാണ് ഈ തരത്തിൽ പറയുന്നത്. എന്നാൽ അതിൽ പങ്കാളികളായവർ ശേഖരിച്ച വസ്തുക്കളുണ്ടെങ്കിൽ അത് ജില്ലകളിലെ കലക്ട്രേറ്റുകളിൽ അത് കൈമാറാം. ഓരോ കലക്ടറും വയനാട് കലക്ടറെ ബന്ധപ്പെട്ടുകൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ അങ്ങോട്ട് എത്തിക്കുന്ന നിലയെടുക്കും. അതായിരിക്കും നല്ലത്. ഇനി എന്തെങ്കിലും ആവശ്യം പ്രത്യേകമായി വരുന്നുണ്ടെങ്കിൽ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്ന മുറക്ക് ചെയ്യുന്നതായിരിക്കും നന്നാവുക. അപ്പോൾ ഇപ്പോൾ ഇതിൽ പങ്കാളികളായി നിൽക്കുന്ന ഇത്തരം ആളുകൾ അതിൽ നിന്ന് പിന്മാറണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ ഘട്ടത്തിൽ എല്ലാവരും സംഭാവന ചെയ്യാൻ ഒരിക്കൽ കൂടി തയ്യാറായി മുന്നോട്ട് വരണമെന്നാണ് പൊതുവെ അഭ്യർത്ഥിക്കാനുള്ളത്. ഇതാണ് ഇന്ന് പങ്കുവെക്കാനുള്ള വിവരങ്ങൾ.
സി എം ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ലോക്സഭയിൽ പറഞ്ഞത് സംസ്ഥാന സർക്കാരിന് ഒരാഴ്ച മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു, സർക്കാർ ജനങ്ങളെ മാറ്റിയില്ല, സർക്കാരിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ട് എന്നാണ്. എന്താണ് വസ്തുത?
ആ പറയുന്നതിലെല്ലാം ഒരു ഭാഗം വസ്തുതയുണ്ട്, ഒരു ഭാഗം വസ്തുതയല്ലാത്തതുമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ മുന്നറിയിപ്പുകളുടെ കാര്യം. നിങ്ങൾ മാധ്യമങ്ങളുടെ പ്രതിനിധികളാണല്ലോ. എല്ലാ മാധ്യമങ്ങളും ഈ മുന്നറിയിപ്പുകൾ സാധാരണ കൊടുത്ത് കൊടുക്കാറുണ്ടല്ലോ. ഈ പറയുന്ന മുന്നറിയിപ്പ് കാലാവസ്ഥാ മുന്നറിയിപ്പാണ്. ആ കാലാവസ്ഥാ മുന്നറിയിപ്പ് എല്ലാ കാലത്തും നമ്മുടെ നാട്ടിൽ അതീവ ഗൗരവത്തോടെ പരിഗണിക്കപ്പെടാറുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇതിൽ ഞാനിതിനെ മറ്റൊരു രീതിയിലെടുക്കുന്നില്ല. ഒരു പഴിചാരേണ്ട ഒരു ഘട്ടമായിട്ടല്ല ഇപ്പോൾ ഇതിനെ ഞാൻ കാണുന്നത്. പരസ്പരം പഴിചാരേണ്ട സന്ദർഭവുമല്ല ഇത്. പക്ഷേ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇങ്ങനെയൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു, എന്നിട്ട് കേരളം എന്താണ് ചെയ്തത് എന്നൊരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ വസ്തുതകളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, നിങ്ങൾക്ക് പ്രത്യേകിച്ചും. നിങ്ങളുടെ കയ്യിൽ തന്നെ അതിൻ്റെ റെക്കോർഡുകളുണ്ടാവുമല്ലോ, അതെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ ഓറഞ്ച് അലേർട്ടാണ് ആ ഘട്ടത്തിൽ നിലനിന്നിരുന്നത്. അവിടെ നൂറ്റി പതിനഞ്ചിനും ഇരുന്നൂറ്റി നാല് മില്ലിമീറ്ററിനും ഇടയിൽ മഴ പെയ്യും എന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ്. ഇന്നലെ ഞാൻ അതിലൊരു ഭാഗം പറഞ്ഞതാണ്.
എന്നാൽ എത്ര മഴയാണ് പെയ്തത്? ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ് മില്ലിമീറ്റർ, അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴ. ഇതാണ് ഈ പ്രദേശത്ത് പെയ്തത്. അപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. അപ്പോൾ മുന്നറിയിപ്പ് നൽകിയതിലും എത്രയോ അധികമായിരുന്നു അത്. ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു തവണ പോലും ആ പ്രദേശത്ത് റെഡ് അലേർട്ട് നൽകിയിട്ടുണ്ടായിരുന്നില്ല. അപകടമുണ്ടായതിനു ശേഷം രാവിലെ ആറു മണിയോടുകൂടിയാണ് റെഡ് അലേർട്ട് ഈ പ്രദേശത്ത് മുന്നറിയിപ്പായി നൽകുന്നത്. ഇതോടൊപ്പം കാണേണ്ട മറ്റൊരു കാര്യം, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വയനാട്ടിൽ ലാൻഡ് സ്ലൈഡ് വാർണിംഗ് സിസ്റ്റത്തിനായി ഒരു സംവിധാനം സ്ഥാപിച്ചിട്ടുണ്ട്. അവർ ഇരുപത്തൊൻപതിന് നൽകിയ മുന്നറിയിപ്പുണ്ട്. ആ മുന്നറിയിപ്പിൽ സാധാരണ കാണേണ്ടത് നാല് തരം മുന്നറിയിപ്പുണ്ട്. ഇതാണ് അവരുടെ ആ അറിയിപ്പിൻ്റെ ഒരു ചിത്രം. അത് ഞാൻ പിന്നീട് പറയാം. ഈ സർ സ്ഥാപനം കേന്ദ്ര സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ജൂലൈ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെ ഓരോ ദിവസവും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കേരളത്തിന് നൽകിയ മഴ മുന്നറിയിപ്പ് പരിശോധിച്ചാൽ അതിലൊരു ദിവസം പോലെ അതിശക്തമായ മഴ സാധ്യതയായ ഓറഞ്ച് അലേർട്ട് പോലും നൽകിയിട്ടില്ല. ഇതാണ് വസ്തുത. ഇരുപത്തൊൻപതിന് ഉച്ചക്ക് ഒരു മണിക്ക് നൽകിയ മുന്നറിയിപ്പിൽ പോലും വയനാട് ജില്ലക്ക് ഓറഞ്ച് അലേർട്ട് മാത്രമാണ് നൽകിയത്. വയനാട്ടിൽ ഉരുൾപൊട്ടൽ നടന്നതിന് ശേഷം ജൂലൈ മുപ്പതിന് അതിരാവിലെ ആറു മണിക്ക് മാത്രമാണ് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയും റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതേ ദിവസം ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഉച്ചക്ക് രണ്ട് മണിക്ക് നൽകിയ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഇവ സംബന്ധിച്ച വയനാട് ജില്ലക്കുള്ള മുപ്പതാം തീയതിക്കും മുപ്പത്തൊന്നാം തീയതിക്കുമുള്ള മുന്നറിയിപ്പിൽ പച്ച അലേർട്ടാണ് നൽകിയിരിക്കുന്നത്.
പച്ച എന്ന ചെറിയ മണ്ണിടിച്ചിലിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുവാനുള്ള സാധ്യത എന്നാണ് അർത്ഥം. എന്നാൽ അപ്പോഴേക്കും അതിതീവ്ര മഴ ലഭിക്കുകയും അപകടം സംഭവിക്കുകയും ചെയ്തു കഴിഞ്ഞു. മറ്റൊരു കേന്ദ്ര സർക്കാർ ഏജൻസിയാണ് കേന്ദ്ര ജല കമ്മീഷൻ. അവരാണ് പ്രളയ മുന്നറിയിപ്പ് നൽകാൻ ഉത്തരവാദപ്പെട്ട സ്ഥാപനം. എന്നാൽ ജൂലൈ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തൊൻപത് വരെയുള്ള ഒരു ദിവസം പോലും കേന്ദ്ര ജല കമ്മീഷൻ ഇരുവഴിഞ്ഞി പുഴയിലോ ചാലിയാറിലോ പ്രളയ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടില്ല. ഇതെല്ലാമാണ് വസ്തുത. അപ്പോൾ പാർലമെൻറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങളായിട്ടാണ് വരുന്നത്. അതാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ ഇവിടെ എൻ ഡി ആർ എഫ് സംഘം വന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കേരളം മുൻകൂട്ടി ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മഴക്കാലം തുടങ്ങുമ്പോൾ തന്നെ എൻ ഡി ആർ എഫ് സംഘത്തെ ലഭ്യമാക്കിയിരുന്നു. അത് കേരളം ആവശ്യപ്പെട്ടതാണ് നേരത്തെ. ഒൻപത് എൻ ഡി ആർ എഫ് സംഘം വേണമെന്ന ആവശ്യം കേരളം ഉന്നയിച്ചതാണ്. വയനാട് ജില്ലയിൽ ഇതിലൊരു സംഘത്തെ സർക്കാർ മുൻകൂറായി തന്നെ വിന്യസിക്കുകയും ചെയ്തിരുന്നു. അത് സാധാരണ കേന്ദ്രത്തോടാണ് ആവശ്യപ്പെട്ടത്. അത് ആ ആവശ്യം സംസ്ഥാനം നേരത്തെ ഉന്നയിച്ചതാണ്. കാലവർഷം ആരംഭിച്ച ദിവസം മുതൽ വിവിധ തരത്തിലുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ ഭാഗമായി ലഭിക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഓരോ പ്രദേശത്തും ഒരുക്കിയിട്ടുമുണ്ട്. ഇവിടെ ഈ പ്രദേശത്ത് ഇന്നലെ സൂചിപ്പിച്ചതുപോലെ സമീപത്തുള്ള എല്ലാ സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് റെഡ് സോണിൻ്റെ ഭാഗമായുള്ള ഇടങ്ങളിൽ മുന്നറിയിപ്പുകൾ നൽകുകയും ജനങ്ങളെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ മാത്രമല്ല, പ്രളയസാധ്യതയും ഉരുൾപൊട്ടലടക്കമുള്ള മറ്റ് പ്രകൃതിക്ഷോഭങ്ങൾക്കും സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി വിവരം ലഭിച്ച പ്രദേശങ്ങളിലെല്ലാം ഇത്തരം മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ ഇന്നലെ ഞാൻ പറഞ്ഞു, ആ പ്രദേശത്ത് ദുരന്ത സാധ്യതയുണ്ട് എന്ന് കാണുന്ന പ്രദേശത്തുള്ള ആളുകളെ നേരത്തെ തന്നെ ഒഴിവാക്കിയത് കൊണ്ട് കുറേ അപകടങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത്. എന്നാൽ ഈ അപകടം നടന്ന സ്ഥലമോ, ഈ ദുര ദുരന്തം ആരംഭിച്ച പ്രഭവ കേന്ദ്രം അവിടുന്ന് ആറേഴ് കിലോമീറ്റർ ഇപ്പുറത്താണ്.
അത്തരമൊരു സ്ഥലത്ത് ആരും പ്രതീക്ഷിക്കുന്നില്ല ഇത്തരമൊരു ദുരന്തം സാധാരണഗതിയിൽ. അവരെ ഒഴിവാക്കുക എന്നുള്ളതും സാധാരണഗതിയിൽ ചിന്തിക്കുന്ന കാര്യമല്ല. അതാണ് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, അത് കേന്ദ്ര ഗവൺമെൻറ്റും ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതൊന്നും പരസ്പരം പഴിചാരുന്നതിന് വേണ്ടി ഞാൻ പറയുന്ന കാര്യമല്ല. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റേതായ ഭാഗമായി വന്നിട്ടുള്ള മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ അതിതീവ്ര മഴ നമ്മളെല്ലാവരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. ആ അതിതീവ്ര മഴയുടെ ശക്തി എത്രയാണ്? നേരത്തെ നമ്മൾക്ക് അത്തരമൊരു മഴ അനുഭവപ്പെട്ടിട്ടുണ്ടോ? അത്രയും കനത്ത മഴയല്ലേ ഒരു ഒരു ഓരോ ഘട്ടത്തിലും കിട്ടുന്നത്. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി വരുന്ന മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ പൂർണ്ണമായി ഉൾക്കൊള്ളാനും അതിനെ പ്രതിരോധിക്കാനുമുള്ള നടപടികളിലേക്ക് നമ്മൾ കടക്കണ്ടേ? ഇങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആരെയെങ്കിലും പെടലിക്കിട്ട് അതിൻ്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്കല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത് കൊണ്ട് കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ? ഇതാണിതിൽ നമ്മൾ ആലോചിക്കേണ്ട കാര്യം. കേന്ദ്ര ഗവൺമെൻറ്റും ഗൗരവമായി ആലോചിക്കേണ്ടതാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി വന്നുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങൾ അത് പ്രതിരോധിക്കുന്നതിനാവശ്യമായ ഫലപ്രദമായ നടപടികളിലേക്കാണ് കടക്കേണ്ടത്. ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ഇതൊന്നും സാധാരണഗതിയിൽ പഴിചാരേണ്ട ഒരു ഘട്ടമല്ല. ഇപ്പോൾ ദുരന്തമുഖത്താണ് നമ്മൾ. ആ ഹതാശയരായ ജനങ്ങൾ നിരാലംബരായി കട കഴിയുകയാണ്. അവരെ സഹായിക്കുക, രക്ഷിക്കേണ്ടവരെ രക്ഷിക്കുക, മണ്ണിനടിയിൽ കിടക്കുന്നവരെ അടക്കം കണ്ടെത്തുക, അതിന് കൂട്ടായ ശ്രമം നടത്തുക, ആ പ്രദേശത്തെ വീണ്ടെടുക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുക, അവിടെ നഷ്ടപ്പെട്ടു പോയ ഗ്രാമമുണ്ട്, അതിനെ വീണ്ടെടുക്കുക, ഇതിനെല്ലാം നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കുക എന്നതാണ് ഈ ഘട്ടത്തിൽ പരമപ്രധാനമായിട്ടുള്ളത്. ഇതിനാണ് സംസ്ഥാന സർക്കാർ ഏതായാലും മുൻതൂക്കം കൊടുക്കുന്നത്. അതിനെല്ലാവരും സഹകരിക്കണമെന്നാണ് പറയാനുള്ളത്. നാളെ പതിനൊന്നര മണിക്ക് വയനാട്ടിലെ കലക്ട്രേറ്റിൽ അവിടെയുള്ള സർവകക്ഷികളുടെ യോഗവും ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ചേരുന്നുമുണ്ട്. ഇതാണ് ഇത്രയും കാര്യങ്ങളാണ് പങ്കുവെക്കാനുള്ളത്.
സി എം, ഈ രോഗവ്യാപന സാധ്യത സ്വാഭാവികമായിട്ടും ഇത്തരം ദുരന്ത മേഖലകളിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനുള്ള ആ, വേണ്ട നിർദ്ദേശങ്ങളും ഒരുക്കങ്ങളും നടത്തി കഴിഞ്ഞു.
അവിടെ നമ്മുടെ ആരോഗ്യ ടീം വളരെ സജ്ജമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗം ഇത് ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് തരത്തിലുള്ള രോഗങ്ങൾ വ്യാപിക്ക വ്യാപിക്കാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികൾ തന്നെയാണ്. അത് ഫലപ്രദമായി സ്വീകരിച്ചു വരുന്നുണ്ട്.
സി സി എം ഈ ദുരന്ത മേഖലയിലെ രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ വലിയ ജെ സി ബി, ഹിറ്റാച്ചി തുടങ്ങിയവയൊക്കെ വേണമെന്ന് രക്ഷാപ്രവർത്തകരുടെ ഭാഗത്തു നിന്നൊരു ആവശ്യമുണ്ട്. അത് പരിഗണിക്കാൻ.
രക്ഷാപ്രവർത്തകരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ നല്ല ഏകോപിതമായിട്ട് തന്നെ അവിടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തരത്തിലുള്ള നമ്മുടെ വിദഗ്ധ സംഘങ്ങളാണ് അവിടെയുള്ളത്. ആ വിദഗ്ധ സംഘത്തിൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ നിർവഹിച്ചു പോവുകയാണ്.
ഈ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് ഇന്നലെ സി എം പറഞ്ഞതിന് ശേഷം ഈ സോഷ്യൽ മീഡിയയിൽ ചില ആൾക്കാർ അത് ഈ പൈസ കൊടുത്താൽ വേണ്ട ആൾക്കാർക്ക് എത്തില്ല എന്ന തരത്തിലൊരു പ്രചരണം നടത്തുന്നുണ്ട്. അതിന് സർക്കാർ എങ്ങനെയാണ്?
അതൊന്നും മറുപടി അർഹിക്കുന്ന കാര്യമല്ലല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അതൊക്കെ എങ്ങനെയാണ് ചെലവഴിക്കുന്നത് എന്നുള്ളത്. ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ ദുരിതമനുഭവിക്കുന്നവർക്ക് ചെലവഴിക്കാനുള്ള നിധി തന്നെയാണ്. അത് ആ നിലക്ക് തന്നെയാണ് ചെലവഴിക്കപ്പെടുക. അതിനകത്ത് ഒരു തരത്തിലുള്ള ക്രമക്കേടുകളും ഉണ്ടാകില്ല എന്നുള്ളതാണ് വസ്തുത.
സർവകക്ഷി യോഗത്തിന് സി എം പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ വയനാട്ടിൽ?
അത് ഞാനും പോകുന്നുണ്ട്.
സി എം ഇന്ന് അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞ മറ്റൊരു കാര്യം, ഇന്ത്യക്കാണ് ഏറ്റവും പോസ്റ്റ് മോഡേൺ ടെക്നോളജി ഉപയോഗിച്ച് ഇത്തരത്തിൽ ഈ റെഡ് അലേർട്ടുകൾ പ്രഖ്യാപിക്കാനും ഇത്തരം ദുരന്തങ്ങൾ മുന്നിട്ട് മുന്നോട്ട് കാണാൻ പറ്റുന്ന രീതിയിലുള്ള പോസ്റ്റ് മോഡേൺ ടെക്നോളജി ഉള്ളത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഈ ഒരു സംഭവം കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായ ഒരു സംഭവം കേന്ദ്രത്തെ അറിയിക്കുമോ?
ഇതാണ് ഞാൻ പറഞ്ഞ ആ ചിത്രം. ഇതിൽ ഈ ഏറ്റവും അടിയിലുള്ളത് low possibility of occurrences of landslides, a few small landslide may occur. അതാണ് ഈ ഏറ്റവും അടിയിലുള്ള ഭാഗം.
ഇതാണ് ജിയോളജിക്കൽ സർവേ നടന്നത്.
ആ ഇതാണ് അന്ന് നമുക്ക് കിട്ടിയ മുന്നറിയിപ്പ്. ഇതൊന്നും കുറ്റപ്പെടുത്താൻ ഞാൻ പറയുന്നതല്ല കേട്ടോ. നമ്മളാണ് ഭയങ്കര കേമന്മാർ എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊരു സംഭവം നമുക്ക് പറ്റിയിട്ടുണ്ട് എന്ന് അവർ മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവരെ കുറ്റപ്പെടുത്താൻ പറയുന്ന കാര്യമല്ല.
സിമെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ ആവശ്യപ്പെടുമോ കേന്ദ്രത്തോട്?
ഇന്ന് മന്ത്രിസഭാ യോഗം അത്തരമൊരാവശ്യം ഉന്നയിച്ചിട്ടുണ്ട്.
സിമ, ഏത് ദുരന്തം ഉണ്ടാകുമ്പോഴും ഈ ഗാ- പശ്ചിമഘട്ടം സംബന്ധിച്ച ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ചർച്ചകൾ വരുന്നുണ്ട്. അപ്പൊ അതിൽ കേരളം അതിനെ ഗൗരവമായി കാണുന്നതിൽ എന്തെങ്കിലും ആ, വീഴ്ച സംഭവിക്കുന്നു?
ഏതിനെ പറ്റിയ
ഗാഡ്ഗിൽ റിപ്പോർട്ട്.
ഗാഡ്ഗിൽ റിപ്പോർട്ട് എല്ലാ കാലത്തും ചിലരിങ്ങനെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണെന്ന് മാത്രമേ നാം കാണേണ്ടതായിട്ടുള്ളൂ. ഇപ്പോൾ പ്രളയം വന്നപ്പോൾ പറഞ്ഞു ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കിയിരുന്നില്ലെങ്കിൽ പ്രളയം വരില്ലായിരുന്നു. അങ്ങനെ എല്ലാ കാലത്തും ഇതിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നാം കാണുന്നുണ്ട്. ഇപ്പോൾ അതിതീവ്ര മഴ, അതിതീവ്ര മഴ നമ്മളിവിടെ മാത്രമല്ലല്ലോ, പലയിടത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം അതിനെ ഗൗരവമായി കാണാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാർബൺ ബഹിർഗമനം, അതിൻ്റെ ഭാഗമായി വരുന്ന ആഗോള താപനം, ഇത് എല്ലാം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെയൊന്നും മറ്റു കാര്യങ്ങളിലേക്ക് ഇപ്പം ഞാൻ വിശദമായി കടക്കുന്നില്ല. അതൊന്നും പറയാനുള്ള സമയമല്ല ഇത്. അപ്പോൾ ദുരന്തമുഖത്ത് ശരിയല്ലാത്ത പ്രചരണങ്ങൾ നടത്തരുതെന്ന് മാത്രമേ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ.
സിനിമ ഇങ്ങനൊരു അപകടം ഉണ്ടാകും എന്നുള്ള കാര്യവും അവിടുന്ന് ആളുകളെ മാറ്റി പാർപ്പിക്കണമെന്നും ഡൽഹി I I ടിയുടെ റിപ്പോർട്ടുണ്ടെന്ന് അമിത്ഷാ സഭയെ പറഞ്ഞു കൂട്ടത്തിൽ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലും ഇരുപതിലും അങ്ങനെ ഒരു റിപ്പോർട്ട് തന്നു. നാലായിരം പേരെ ആ മേഖലയിൽ നിന്ന് മാറ്റി പാർപ്പിക്കണം, പക്ഷേ കേരളം ഒന്നും ചെയ്തില്ല, അങ്ങനെയാണ് സഭയെ പറഞ്ഞത്.
ഇവിടെ പറഞ്ഞ കാര്യമാണ് ഞാൻ വസ്തുതാപരമായിട്ട് എടുത്തു പറഞ്ഞ കാര്യം. അതായത് മുന്നറിയിപ്പുകളുടെ ഭാഗം പൊതുവേ ഉള്ളതാണ്. നിങ്ങൾ ഇന്ന ഇന്ന ആളുകളെ മാറ്റണമെന്നല്ല, ആ മുന്നറിയിപ്പിൻ്റെ ഭാഗമായിട്ട് സ്വീകരിക്കേണ്ട നടപടികൾ കൃത്യമായി സ്വീകരിക്കുന്ന നടപടിയാണ് നാം സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഫലമായിട്ടാണ് കുറേ പേരെ ഇതിൻ്റെ ഭാഗമായി രക്ഷിക്കാൻ കഴിഞ്ഞത്. നിങ്ങളീ പറയുന്ന മുന്നറിയിപ്പ് കൃത്യമായി പാലിച്ചാലും ഈ താ ഇപ്പം ദുരന്തമുണ്ടായ പ്രദേശം സമതല പ്രദേശമാണ്, നദീതീരമാണ്. ഏതെങ്കിലും തരത്തിലുള്ളൊരു ദുരന്തം അവിടെ ആരും പ്രതീക്ഷിക്കുന്നില്ല. അവിടെയുള്ള ആളുകളെ മാറ്റി മാറ്റി പാർപ്പിക്കില്ല. സാധാരണഗതിയിൽ അവിടെ ഉണ്ടാവും അവർ. നമ്മൾ കിലോമീറ്ററുകൾ വ്യത്യാസമല്ലേ കാണുന്നത്. ഒരു കിലോമീറ്ററിൻ്റെ ദൂരം എത്രയാണെന്ന് നമുക്കറിയാലോ. ഇവിടെ അഞ്ചും ആറും കിലോമീറ്ററിന് അപ്പുറത്തുണ്ടാകുന്ന ദുരന്തമല്ലേ ഇവിടെ വന്ന് ആ ഹതഭാഗ്യരെ ആകെ ഉറക്കത്ത് കൊണ്ടുപോകുന്നത്. അതാരെങ്കിലും പ്രതീക്ഷിച്ചൊരു കാര്യമാണ്. അപ്പോൾ ഒരു സംഭവം ഉണ്ടായാൽ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് കണ്ടെത്താനാണ് നാം ഗൗരവമായി ശ്രമിക്കേണ്ടത്. അതിൻ്റെ ഭാഗമായി കുറ്റപ്പെടുത്താനുള്ള വാസനയല്ല ഉണ്ടാകേണ്ടത്. ഇതാണ് ഈ ഘട്ടത്തിൽ ചെയ്യേണ്ട കാര്യം. ഇനി അവരെ എങ്ങനെയൊക്കെ രക്ഷിക്കാം, വീണ്ടെടുക്കാൻ പറ്റുന്നത് എങ്ങനെയൊക്കെ വീണ്ടെടുക്കാം, ഇതിനാണ് നമ്മൾ പ്രാമുഖ്യം കൊടുക്കേണ്ടത്.
സി എം സർക്കാരും ഈ നാ- നാടൊന്നാകെ ഒരു ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ അതിനെ നേരിടുമ്പോൾ അതിൽ രാഷ്ട്രീയം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള അമിത്ഷായുടെ മറുപടി, അതിന്റെ ചുവട് പിടിച്ച് സംസ്ഥാന ബി ജെ പി രംഗത്ത് വരുന്നുണ്ട്. ഒപ്പം അങ്ങയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായ പ്രചാരണം അതൊക്കെ നടക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ കാണേണ്ടതായിട്ടില്ല. ഇത്തരമൊരു കാര്യത്തെ സാധാരണഗതിയിൽ ഒരു കക്ഷിക്കും എതിർക്കാൻ കഴിയില്ല. ഇത് നാടിൻ്റെ ഒരു പൊതുവായ പ്രശ്നമാണ്. നമ്മൾ ഈ ഈ പ്രദേശത്തുള്ളവർ എല്ലാവരും ഏതെങ്കിലും തരത്തിൽ നമ്മുടെ നാടിന് വേണ്ട വേണ്ടാത്തവരാണോ? നമ്മുടെ നാടിന് ഏറ്റവും വേണ്ടപ്പെട്ടവരല്ലേ? അപ്പോൾ അവർ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. ആ അപകടത്തിൽപ്പെട്ടവരെ എങ്ങനെയൊക്കെ സഹായിക്കാം, എങ്ങനെ അതിൻ്റെ കൂടെ നിൽക്കാം, അതാണല്ലോ ഏത് രാഷ്ട്രീയ പാർട്ടിയും ചിന്തിക്കുക. എവിടെയും ചില ആളുകൾ തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നവരുണ്ടാവും. ആ തെറ്റായ പ്രചരണം നടത്തുന്നവരെ പൊതുവൽക്കരിക്കരുത്. അത് ഒറ്റപ്പെട്ടതാണെന്ന് കാണണം. അതിൻ്റെ കൂടെയാണ് മറ്റെല്ലാവരും എന്ന് നമ്മൾ ചിന്തിക്കരുത്.
അത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ചിലർ ചില കാര്യങ്ങളിൽ നിഷേധാത്മകമായ നിലപാട് സ്വീകരിക്കും. ആ നിഷേധാത്മകമായ നിലപാട് കൊണ്ട് നമ്മുടെ ആരോഗ്യകരമായ കാര്യങ്ങളാകെ നമ്മൾ കാണാതിരിക്കരുത്. കേരളമെന്ന് പറയുന്നത് ഏറ്റവും ആരോഗ്യകരമായി ചിന്തിക്കുന്നൊരു സമൂഹമാണ്. അങ്ങനെയൊരു സംസ്കാര സമ്പന്നരായ ജനതയാണ് നമ്മുടെ ജനങ്ങൾ. ആ ജനങ്ങൾ ആകെ ഒറ്റക്കെട്ടായി ഇതിൽ അണിനിരക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
സി എം, മറ്റൊന്ന്, കാലവർഷ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ദുരന്ത നിവാരണ അതോറിറ്റി ഈ വർഷത്തെ ഓറഞ്ച് ബുക്ക് പുറത്തിറക്കിയതാണ്, പുറത്തിറക്കാൻ ശ്രമിച്ചതാണ്. അത് അങ്ങയുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗവും അതിനു മുമ്പ് ചേർന്ന സ്റ്റേറ്റ് എക്സിക്യൂട്ടീവും അംഗീകാരം നൽകിയതാണ്. പക്ഷെ അത് പ്രസിദ്ധീകരിച്ച് കണ്ടില്ല. വകുപ്പുകൾക്ക് അങ്ങനെ ഒരു ആശയക്കുഴപ്പം അതുമായി ബന്ധപ്പെട്ടപ്പോൾ ഉണ്ടാവില്ലേ?
സാധാരണഗതിയിൽ ഉണ്ടാകാനില്ല. കാരണം അത് സംബന്ധിച്ച് കൃത്യമായി തന്നെ നേരത്തെ വ്യക്തത വരുത്തിയതാണ്. ഓരോ കൂട്ടരും എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട് എന്ന് വ്യക്തത വരുത്തിയതാണ്. എന്താണ് നിങ്ങൾ ഈ പറയുന്ന പ്രശ്നമെന്ന് പ്രത്യേകമായി നോക്കിയാലേ പറയാൻ പറ്റൂ.
സി എം, ഇത്തരം അതിതീവ്ര സംഭവങ്ങൾ, അതായത് എക്സ്ട്രീം വെതർ ഇവന്റ്സ്, ഈ ക്ലൈമറ്റ് ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ഉണ്ടാവുന്നുണ്ട് ഇപ്പോൾ കേരളത്തിൽ. നമുക്ക് പലപ്പോഴും ആ, ചുരുങ്ങിയ ദിവസത്തിലധികം മഴ, ഇത്തരം ഉരുൾപൊട്ടൽ കേസുകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇത്തരം ഒരു സിറ്റുവേഷനെ പറ്റി പഠിക്കാൻ കേ- കേരള സംസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ശ്രമങ്ങൾ ഇനി ഉണ്ടാവുമോ? അതായത് നമുക്ക് ഇതിനെ എങ്ങനെ ഇനി ആ, മറ്റേ മറ്റുള്ളവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാതെ കേരള സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലും ചെയ്യാനുള്ള സാധ്യതയുണ്ടോ?
നമ്മളാകാവുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. അതിനാണല്ലോ നമ്മുടെ ഒരു കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് പഠിക്കാനുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ നമുക്കുള്ളത്. അത് നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ചെയ്യുന്നത് ഒരു ചെറിയൊരു ഭാഗം മാത്രമേ ആകൂ. ഇത് നമ്മൾ മാത്രം നേരിടുന്നൊരു പ്രശ്നമല്ല, രാജ്യവും ലോകവും നേരിടുന്ന പ്രശ്നമാണ്. അപ്പോൾ ലോകം നേരിടുന്ന പ്രശ്നം അതിൻ്റെ ഭാഗമായി രാജ്യത്തിന് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഗൗരവമായി ചിന്തിക്കണം. ഇപ്പോൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ അതിതീവ്ര മഴ പല ഘട്ടങ്ങളിൽ ഉണ്ടായത് നമ്മൾ കണ്ടില്ലേ? പലതരത്തിലുള്ള ദുരന്തങ്ങൾ നമ്മൾ സാക്ഷ്യം വഹിച്ചില്ലേ? അപ്പോൾ അതിൻ്റെ എല്ലാം ഭാഗമായി എന്തൊക്കെ നമ്മൾ പ്രതിരോധ നടപടികൾ സ്വീകരിക്കണം, അതൊക്കെ പ്രത്യേകം ചർച്ച ചെയ്യണം. നമ്മളിവിടെ ചില കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായി ചില കൃത്യമായ നടപടികളും സ്വീകരിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടല്ലോ. അതിൻ്റെ തുറ നടപടികൾ എടുത്തു വരികയാണല്ലോ. അതൊന്നും ചർച്ച ചെയ്യേണ്ട ഒരു ഘട്ടമല്ലല്ലോ ഇത്. നമുക്ക് പിന്നീട് വിശദമായി വേണമെങ്കിൽ ചർച്ച ചെയ്യാം.
ഈ ദുരന്തങ്ങൾക്ക് ഇങ്ങനെ ഒരു ചാക്രിക സ്വഭാവം ഉണ്ടാകുന്നത് മുന്നറിയിപ്പ് ഏത് തരത്തിലുള്ള ഒരു മുന്നൊരുക്കങ്ങൾക്ക് സാഹചര്യമാണ് ഇപ്പോൾ ഒരുക്കുന്നത്? കാരണം തുടർച്ചയായിട്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഇത് ആവർത്തിക്കപ്പെടുന്ന ഒരു സാഹചര്യം.
അല്ല, രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായത് ലോകത്ത് നമ്മുടെ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയമാണല്ലോ. ഒരു നൂറ്റാണ്ടിന് മുൻപുണ്ടായ പ്രളയം വീണ്ടും ആവർത്തിക്കുന്നൊരവസ്ഥയാണ് അതുണ്ടായത്. അത് നമ്മളാരും പ്രതീക്ഷിക്കുന്ന ഒന്നല്ല. പക്ഷേ തൊട്ടു പിന്നാലെ പത്തൊൻപതിൽ അതിരൂക്ഷമായ കാലവർഷക്കെടുതിയുണ്ടായി. അതിൻ്റെ തുടർച്ചയായി ഈ പറയുന്ന ഒറ്റ ഒട്ടേറെ സംഭവങ്ങൾ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ടായി. നമ്മുടെ സംസ്ഥാനത്തും ഇപ്പോൾ ചില അതിതീവ്ര മഴയും മറ്റു കാര്യങ്ങളുമുണ്ടായി. ഇതിൻ്റെയൊക്കെ ഭാഗമായുള്ള കരുതൽ നടപടികൾ നമ്മൾ സ്വീകരിച്ചു പോകേണ്ടതായിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയും അതേസമയം നമ്മൾ മാത്രം ചെയ്താൽ പരിഹാരമാകുന്ന പ്രശ്നമല്ല ഇത്. അതിൻ്റെ രാജ്യത്തിൻ്റെ പങ്ക് അതിൻ്റെതായ രീതിയിൽ നിർവഹിക്കുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും പ്രധാനം. അതിലാണ് നമ്മൾ ഊന്നുന്നത്.
ഈ മഴക്കാല മഴക്കാലത്തിന് മുമ്പ് എൺപത് എൻ ഡി ആർ എഫ് സംഘങ്ങളെ ചോദിച്ചിരുന്നു എന്ന് പറഞ്ഞു.
അപ്പോൾ
അത് മുഴുവനായി കേന്ദ്രം ലഭ്യമാക്കിയിരുന്നു.
അത് അതിൻ്റെ ഭാഗമായിട്ടാണ് അതല്ലേ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ ഇങ്ങോട്ട് അയച്ചിരുന്നു ആദ്യം തന്നെ. അത് അമിത്ഷാ പാർലമെൻറ്റിൽ പറഞ്ഞതിനാണ് ഞാൻ പറഞ്ഞത്. ആ അത് അയച്ചത് ഇതിൻ്റെ ഭാഗമായിട്ടാണ്, ഞങ്ങൾ ചോദിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഇത്രയും മതി എന്ന് തോന്നുന്നു ഇന്ന്.